ഹലോ കൂട്ടുകാരെ, ഇത് ഞാനാണ് നിങ്ങളുടെ ഡക്കി. ഇന്ന് എൻ്റെ ഒരു day in my life video ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വീഡിയോയിലേക്ക് നോക്കാം. ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് നല്ല സൂര്യപ്രകാശമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളവിടെ മഴയൊക്കെ മാറിയോ? അത് കഴിഞ്ഞ് എനിക്കൊരു കുളിയുണ്ട്. വെള്ളത്തിൽ ചിറകൊക്കെ ഇട്ടടിച്ച് ഒക്കെ കുളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് അമ്മ ഇന്ന് എനിക്ക് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, നല്ല തവളക്കുട്ടന്മാർ, അവരുടെ കൂടെയൊക്കെ പോയി കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് കാട്ടിലൊക്കെ പോയി ചിത്രശലഭങ്ങളുടെ കൂടെയും അണ്ണാന്മാരുടെയൊക്കെ കൂടെ കളിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് വെള്ളത്തിൽ നീന്തുക, അതിൽ കൂടെ പറക്കുക ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചെളിവെള്ളത്തിലൊക്കെ പോയി അവിടുത്തെ ചെറിയ ചെറിയ പ്രാണികളെയൊക്കെ കഴിച്ച്, പിന്നെ വെള്ളത്തിൽ മേൽക്കുട്ടന്മാരുടെ ഒക്കെ കൂടെ കണ്ടോ ഒരു കളിയൊക്കെ കളിച്ച്. അത് കഴിഞ്ഞ് അമ്മ എനിക്ക് നല്ല ഭക്ഷണം ഉച്ചയ്ക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. അത് കഴിഞ്ഞൊരു ഉച്ച മയക്കം, ആഹാ എന്താ സുഖം. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ അമ്മയുടെ കൂടെയും അച്ഛൻ്റെ കൂടെയും എൻ്റെ കൂട്ടുകാരുടെ കൂടെ നല്ല വെള്ളത്തിലൊരു കുളിയും നീന്തലും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് രാത്രി അമ്മ നല്ല കഥകൾ പറഞ്ഞു തരും. കഥ കേട്ടുറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കഥ കേട്ടിട്ടാണോ ഉറങ്ങുന്നത്? എന്നോട് പറയണേ നിങ്ങൾ കഥ കേൾക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.